ബിരിയാണിയിൽ അഭിനയിച്ച കനി കുസൃതിയെ കാനിലെ പലസ്തീൻ ഐക്യദാർഢ്യത്തിന്റെ പേരിൽ എന്തിനാണ് വാഴ്ത്തുന്നതെന്നാണ് ഒരു വിഭാഗം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ചോദിക്കുന്നത്. മുസ്ലിം വിരുദ്ധ സിനിമയെന്ന് വിമർശിക്കപ്പെടുന്ന ബിരിയാണി പോലൊരു സിനിമയിൽ അഭിനയിച്ച കനിയെ ഇത്രയ്ക്ക് പ്രശംസിക്കേണ്ടതുണ്ടോ എന്നാണ് ചോദ്യം. ഇത്തരം ചോദ്യങ്ങൾ നമ്മൾ പലപ്പോഴും കണ്ടിട്ടും കേട്ടിട്ടുമുള്ളതാണ്. എന്നാൽ വിധ്വംസക സ്വഭാവമുള്ളത് കൊണ്ട് തന്നെ ഇതിനെ അവഗണിക്കുന്നത് നിഷ്കളങ്കരിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കും. ബിരിയാണി സജിൻ ബാബു എന്ന സംവിധായകന്റെ സിനിമയാണ്. ജോൺ എബ്രഹാമിന്റെ ഭാഷയിൽ പറഞ്ഞാൽ അയാളാണ് ആ സിനിമയുടെ ഹിറ്റ്ലർ. ആ സിനിമ ഇസ്ലാമോഫോബിക് ആണെന്ന ആരോപണം പലർക്കുമുണ്ട്. എന്നാൽ കനി കുസൃതി അതിലെ നടിയാണ്, സംവിധായകന്റെ ആശയങ്ങളെ ആവിഷ്കരിച്ച നടി. അതിലപ്പുറം അതിന്റെ ആശയങ്ങൾ അവരുടേതല്ല, അവർ തന്നെ അതിന്റെ രാഷ്ട്രീയത്തോട് വിയോജിച്ചതുമാണ്. എന്നാൽ കാനിൽ സംഭവിച്ചതോ? അവിടെ കനി എന്ന നടി ഒരു രാഷ്ട്രീയ പ്രസ്താവന ചിഹ്നങ്ങൾ ഉപയോഗിച്ച് നടത്തുകയായിരുന്നു. പലസ്തീൻ ഐക്യദാർഢ്യം. അത് ആ വലിയ നടിയുടെ രാഷ്ട്രീയമാണ്, അഭിനയമല്ല. ഇതറിയാതെയാണ് ബിരിയാണിയുമായി കാനിലേക്ക് പോകാനുള്ള ചിലരുടെ നീക്കം. വലിയ രാഷ്ട്രീയ പ്രതിഷേധത്തിന്റെ മാനങ്ങൾ മനസ്സിലാക്കാൻ കഴിയാത്തവരെന്ന് മാത്രം അവരെക്കുറിച്ച് മനസ്സിലാക്കിയാൽ മതി. ഇതിന് സമാനം തന്നെയാണ് കനിയെയും ദിവ്യപ്രഭയെയും ആഘോഷിച്ചുകൊണ്ട് രംഗത്തെത്തിയ ഒരു പറ്റം ആളുകളും. ഇവരിലെ സന്തോഷം ആത്മാർത്ഥതയുള്ളതാണെന്ന് പൂർണ്ണമായും പറയാൻ കഴിയില്ല. ആണത്ത പ്രതിരൂപങ്ങളായ മെഗാസ്റ്റാറിന്റെയും കംപ്ലീറ്റ് ആക്ടറുടെയും ബർത്ത്ഡേ ആഘോഷിക്കാൻ മാറ്റിവെച്ചതിന്റെ പകുതി സമയം ഇവർ സമൂഹ മാധ്യമങ്ങളിൽ കനിയെ പോലെയും ദിവ്യപ്രഭയും പോലെ പോരാടി നിലനിൽക്കുന്ന അഭിനേത്രികളെ കുറിച്ച് സംസാരിക്കാൻ മാറ്റിവെച്ചിട്ടുണ്ടോ? ഇപ്പോൾ ആഘോഷിക്കുന്ന All We Imagine as Light എന്ന സിനിമ കാനിലെ മത്സര വിഭാഗത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ പോലും കാണാത്ത ആവേശ കമ്മിറ്റിയാണ് ഇപ്പോൾ കാണുന്നത്. നിങ്ങൾക്ക് ഒരു സ്ത്രീയെ അംഗീകരിക്കണമെങ്കിൽ ഏറ്റവും കുറഞ്ഞത് അവർ കാനിലെ ചുവന്ന പരവതാനിയിലെങ്കിലും എത്തണമെന്നതാണ് യാഥാർത്ഥ്യം. അവിടെ എത്തിയാൽ പോലും അംഗീകരിക്കാൻ പറ്റാത്തവരെ കുറിച്ചാണ് നേരത്തെ പറഞ്ഞത്. Where is woman in Malayalam cinema അഥവാ മലയാള സിനിമയിൽ സ്ത്രീകൾ എവിടെയെന്ന ചോദ്യം സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നതിനിടയിലാണ് മലയാളം സിനിമയിലെ സ്ത്രീകൾ അങ്ങ് കാനിലാണെന്ന തരത്തിൽ കനിയെയും ദിവ്യയും നാം ആഘോഷിച്ചത്. എന്നാൽ റെഡ് കാർപ്പറ്റിലേക്കുള്ള വഴികൾ ആരംഭിക്കുന്നത് മുതലുള്ള സ്വീകാര്യത മാത്രമേ അവർക്കും ലഭിച്ചിട്ടുള്ളൂ. അത് മുപ്പത് വർഷങ്ങൾക്ക് ശേഷം കാനിൽ പ്രദർശിപ്പിച്ച ഇന്ത്യൻ സിനിമയുടെ ഭാഗമായിരുന്നിട്ട് പോലും. മലയാളത്തിൽ സ്ത്രീകളെ മുൻനിർത്തി വരുന്ന പ്ലോട്ടുകൾ കുറവാണെന്നത് ശരി തന്നെ. പക്ഷേ വരുന്ന സിനിമകളെ മേൽപ്പറഞ്ഞ ആവേശ കമ്മിറ്റിക്കാർ എങ്ങനെ സ്വീകരിക്കുന്നു എന്നത് തന്നെയാണ് പ്രശ്നം. All We Imagine as Light എന്ന സിനിമയുടെ പേരു കേൾക്കാൻ തന്നെ കനിയുടെ പലസ്തീൻ ഐക്യദാർഢ്യം വേണ്ടി വന്നു. ശ്രുതി ശരണത്തിന്റെ ബി തേർട്ടി ത്രീ മുതൽ ഫോർട്ടി ഫോർ വരെ എന്ന സ്ത്രീപക്ഷ സിനിമ മുഖ്യധാരാ ചർച്ചകളിലോ ആഘോഷങ്ങളിലോ കടന്നു വന്നിട്ടില്ല എന്നും നമ്മൾ കാണണം.
എന്ന് വെച്ചാൽ ആണുങ്ങളുടെ സിനിമകൾ ചർച്ച ചെയ്യാൻ ഇതേ ആവേശ കമ്മിറ്റിക്കാർ മാറ്റിവെക്കുന്ന സമയത്തിന്റെയും ആവേശത്തിന്റെയും അയലത്ത് പോലും എത്താറില്ല എന്നാണ് ഉദ്ദേശിച്ചത്. ദിവ്യപ്രഭയെ ഡാൻസ് പഠിപ്പിക്കുന്ന ചിലരെയും കണ്ടു. കുറ്റം പറയരുതല്ലോ, അവരെ പറഞ്ഞു ബോധ്യപ്പെടുത്താമെന്ന് നമ്മൾ കരുതുന്നത് മണ്ടത്തരമാണെന്ന് തിരിച്ചറിഞ്ഞ് അത്തരമൊരു സാഹസത്തിന് മുതിരാതിരിക്കുന്നതാണ് നല്ലത്. ആരും കൈപ്പിടിച്ച് നടത്തിയിട്ടല്ല കനിയും ദിവ്യപ്രഭയും മലയാള സിനിമയിൽ സ്വന്തം ഇടം കണ്ടെത്തിയത്. കയ്യിലെ കല മാത്രമായിരുന്നു അവരുടെ കൈമുതൽ. അത് മാത്രമായിരുന്നു അവരുടെ ധൈര്യം. കലയുടെ ധൈര്യത്തിൽ അവർ നടന്നെത്തിയതാണ് കാൻ വേദിയിൽ. അവിടെ അവർ അവരുടെ രാഷ്ട്രീയം പറയും, തണ്ണിമത്തൻ ബാഗ് ഉയർത്തി കാണിക്കും, തോന്നിയതുപോലെ ഡാൻസ് കളിക്കും. നിങ്ങൾ ആരുടെയും ഔദാര്യത്തിലല്ല അവരവിടെ എത്തിയത് എന്നതുകൊണ്ട് തന്നെ നിങ്ങളുടെ അഭിപ്രായം തൽക്കാലം ഇവിടെ ആവശ്യവുമില്ല. ഒറ്റയ്ക്ക് തങ്ങളുടെ കലയെ ചേർത്ത് പിടിക്കുകയും ഒറ്റയ്ക്ക് നടക്കുകയും ചെയ്തവരാണവർ. ഇനി വേറൊരാളുടെ സഹായം അവർക്കാവശ്യവുമില്ല.